അടുത്തതായി റിപ്പോർട്ട് അവതരണമാണ്. റിപ്പോർട്ട് അവതരണത്തിന് വേണ്ടി ഹെഡ്മാഷ് ശ്രീഹരി മാഷെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മുതുതലയിലും പരിസര പ്രദേശങ്ങളിലും അക്ഷര വെളിച്ചം പകരാനായി ഈക്കാട്ട് മനക്കാർ സ്ഥാപിച്ച മുതുതല A U P school തൊണ്ണൂറ്റി ഏഴ് വർഷം പിന്നിടുകയാണ്. ആയിരത്തി എണ്ണൂറ് കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ വിദ്യാലയം ഇന്ന് സബ് ജില്ലയിലെ ഏറ്റവും വലുതും ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഒന്നുമാണ്. കേവലം അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, പാഠ്യ പാഠ്യേതര രംഗത്തെ മികവാർന്ന പ്രവർത്തനങ്ങളാണ് നമ്മെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് അഭിമാനപൂർവ്വം പറയാം. കഴിഞ്ഞ വർഷത്തെ എടുത്തു പറയേണ്ട ചില പ്രവർത്തനങ്ങൾ ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ ഭംഗിയായി അലങ്കരിച്ചു. ദിനാചരണങ്ങൾ, പരിസ്ഥിതി ദിനം, ലഹരി വിരുദ്ധ ദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബോധവൽക്കരണ സ്കിറ്റ്, ഡാൻസ് എന്നിവ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും ജനശ്രദ്ധ നേടുകയും ചെയ്തു. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കു- കുട്ടികളുടെ വ്യത്യസ്ത പരിപാടികളും കരാട്ടെ പ്രദർശനവും നടന്നു. സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എൽ പി യു പി വിഭാഗത്തിലെ പ്രതിനിധികളെ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. സബ് ജില്ലാ കലോ കലോത്സവത്തിൽ അറബിക്, സംസ്കൃതമടക്കം എല്ലാ മേഖലകളിലും തുടർച്ചയായി മികച്ച സ്ഥാനങ്ങൾ നേടാൻ നമുക്ക് സാധിച്ചു. സബ് ജില്ലാ ശാസ്ത്രമേളയിൽ പ്രവൃത്തി പരിചയമേള, സാമൂഹ്യ ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള എന്നീ മേഖലകളിൽ ഓവറോൾ തലത്തിൽ മികച്ച നേട്ടം കൈവരിക്കുകയും സയൻസ് വിഭാഗത്തിൽ ഓവറോൾ ലഭിക്കുന്നത് ആദ്യമായിട്ടുമാണ്. സബ് ജില്ലാ സ്പോർട്സ് ഇത്തവണ നാമമാത്രമായി ആണ് നടന്ന നടന്നപ്പോഴും ജില്ലാ മത്സരങ്ങളിൽ നമ്മുടെ കുട്ടികൾ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു. റഗ്ബി മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും നീന്തൽ മത്സരത്തിൽ ജില്ലാ തലത്തിൽ നമ്മുടെ കുട്ടികൾ നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. എൽ പി വിഭാഗത്തിൽ സബ് ജില്ലാ തലത്തിൽ മത്സരങ്ങൾ നടന്നില്ലെങ്കിലും പഞ്ചായത്ത് തല സ്ക്രീനിങ്ങിൽ എല്ലാ ഇനങ്ങളിലും നമ്മുടെ കുട്ടികൾ സബ് ജില്ലാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.